ഗർഭം ധരിക്കാനും പ്രസവിക്കാനും സ്ത്രീകൾക്ക് മാത്രമേ കഴിയൂ എന്ന വിശ്വാസത്തെയൊക്കെ തെറ്റിച്ചുകൊണ്ട് ഇപ്പോഴിതാ രണ്ട് പുരുഷന്മാർ ഒന്നിച്ചാൽ കുഞ്ഞ് ജനിക്കും എന്ന കണ്ടെത്തലുകളുമായി എത്തിയിരിക്കുകയാണ് ചൈന. പിന്നെ മറ്റൊരു കാര്യം എടുത്തു പറയാം, ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത് മനുഷ്യരിലല്ല, രണ്ട് പുരുഷ എലികളിലാണ്. ഈ പുരുഷ എലികളിൽ പരീക്ഷണം നടത്തി വിജയിച്ച വാർത്തകളാണ് ചൈനയിൽ നിന്നും ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് സ്ത്രീകളൊന്നുമില്ലാതെ രണ്ട് പുരുഷ ബീജങ്ങൾ ഉപയോഗിച്ച് പരീക്ഷണം നടത്തിയിരിക്കുകയാണ്. ചൈനീസ് അക്കാദമി ഓഫ് സയൻസ് ആണ് ഈ പരീക്ഷണം നടത്തി ഇപ്പോൾ വിജയം കൈവരിച്ചിരിക്കുന്നത്. മോളിക്കുലാർ ബയോളജിസ്റ്റ് സി ക്യൂൻലിയുടെ നേതൃത്വത്തിലാണ് ഇത്തരമൊരു പരീക്ഷണം നടന്നിരിക്കുന്നത്. അതായത് രണ്ട് പുരുഷ എലികളെ ഉപയോഗിച്ച് ഒരു എലിയെ ജനിപ്പിച്ചിരിക്കുകയാണ് ഗവേഷകർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജപ്പാനിൽ ഇതുപോലെ ഒരു പരീക്ഷണം നടത്തിയെങ്കിലും ആ എലിയുടെ ആയുസ് പരിമിതമായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ ഇവിടെ ആരോഗ്യവാനായ ഒരു എലിയെ തന്നെ ജനിപ്പിച്ചിരിക്കുന്നു. മുൻപ് പുരുഷ സിസ്റ്റം സെല്ലുകളിൽ നിന്ന് എക്സ് സൃഷ്ടിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും അത് പരാജയപ്പെട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ ജനിതക എഞ്ചിനീയറിംഗ് പ്രക്രിയയിലൂടെ എലികളുടെ ജനനം സാധ്യമാക്കിയിരിക്കുന്നു. മുൻപുള്ള പരീക്ഷണങ്ങളെ താരതമ്യം ചെയ്യുമ്പോൾ ജനിച്ച എലികൾക്ക് മെച്ചപ്പെട്ട ആരോഗ്യമുണ്ടെന്നും പ്രത്യക്ഷമായ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് കാണിക്കുന്നില്ല എന്നുമാണ് ഗവേഷകർ പറയുന്നത്. എന്നാൽ ഈ പരീക്ഷണത്തിൽ നിർമ്മിച്ച തൊണ്ണൂറ് ശതമാനം ഭ്രൂണങ്ങളും പ്രയോഗമല്ല എന്നും പഠനത്തിൽ പറയുകയാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യനിൽ ഇത് പരീക്ഷിക്കുന്നതിന് മുൻപ് വിജയനിരക്കിൽ കാര്യമായ പുരോഗതി ആവശ്യമായി വരുന്നു. രണ്ടായിരത്തി നാലിൽ ജപ്പാനിൽ രണ്ട് പെൺ എലികളെ ഉപയോഗിച്ച് ഇത്തരത്തിൽ ഒരു പരീക്ഷണം ചെയ്തിരുന്നു. എന്നാൽ അത് വിജയം കണ്ടിരുന്നില്ല. ഇനി ഇതിൽ പ്രധാനമായും വരുന്നത് ഇവയിൽ നടത്തിയ പ്രക്രിയയാണ്. അതായത് ഒരു പെൺ എലിയിൽ നിന്നെടുത്ത പൂർണ്ണത എത്താത്ത അണ്ഡം അഥവാ ഓസൈറ്റിൽ നിന്ന് ജീനുകൾ വേർതിരിച്ചെടുക്കുകയാണ് ഈ പരീക്ഷണത്തിനായി ആദ്യം ചെയ്തത്. ശേഷം ഒരു പുരുഷ എലിയിൽ നിന്ന് ബീജം ഈ അണ്ഡത്തിലേക്ക് കടത്തിവിടുകയും അത് ഭ്രൂണത്തിന് മൂലകോശങ്ങൾ സൃഷ്ടിക്കാൻ തുടങ്ങുകയും ചെയ്തു. ഈ മൂലകോശങ്ങൾ മറ്റൊരു ആൺ എലിയിൽ നിന്നുള്ള ബീജം ഉപയോഗിച്ച് മറ്റൊരു അണ്ഡത്തിലേക്ക് കടത്തിവിടുകയും ഇത് ബീജസ്ഖലനം നടന്ന് ഭ്രൂണമായി മാറുകയും ചെയ്യുന്നു. ഇത്തരത്തിലുള്ള ഭ്രൂണങ്ങൾ രണ്ട് ആൺ എലികളെ ഡി എൻ എ വഹിക്കുന്നുണ്ടെന്നാണ് പഠനം തെളിയിച്ചത്. എന്നാൽ ഈ പ്രക്രിയയിലെ പ്രശ്നങ്ങൾ ഏഞ്ചൽമാൻ സിൻഡ്രോം പോലുള്ള വൈകല്യങ്ങളിലേക്ക് നയിച്ചേക്കാമെന്നും പഠനങ്ങൾ പറയുന്നു. അതേസമയം ഇതിലേറെ വെല്ലുവിളിയാകുന്ന മറ്റൊരു കാര്യം, ആദ്യ പരീക്ഷണത്തിൽ ഇത്തരത്തിലുണ്ടായ ഭ്രൂണങ്ങൾ ഗർഭാവസ്ഥയിൽ തന്നെ നശിച്ചുപോയിരുന്നു. കൂടാതെ ഗുരുതര വൈകല്യങ്ങൾക്ക് പോലും ഇത് കാരണമായി. ഇവയിൽ ജനിതക മാറ്റങ്ങൾ നടത്തുകയും ചില എലികൾ ജനിച്ചതിന് പിന്നാലെ മരണപ്പെടുകയും ചെയ്തു. ചിലതാകട്ടെ പ്രായപൂർത്തിയാകുന്നതുവരെ മാത്രമായിരുന്നു ജീവിച്ചിരുന്നത്. അതായത് ഇരുപതോളം ജനിതക മാറ്റങ്ങൾ വരുത്തിയ ഭ്രൂണങ്ങളിലെ എലികൾ ആരോഗ്യവാന്മാരായി തന്നെ അതിജീവിച്ചു. ഈ പരീക്ഷണം മനുഷ്യനിൽ വിജയം കണ്ടാൽ സ്വവർഗ അനുരാഗികൾക്ക് വളരെ പ്രയോജനകരമായിരിക്കും എന്നാണ് ചൈന പറയുന്നത്. News desk Karma News.